പിണറായിനെ വിടി, ആ വർത്താന പറഞ്ഞ പിണറായിന്റെ വർത്താന പറഞ്ഞ പിണറായിന്റെ വർത്താന
പിടിച്ച പണിയില്ല ജനങ്ങൾക്ക്, ഉള്ളതിനൊക്കെ തീ കൊള്ളേ.
പിണറായിനെ കുറിച്ച് പറയാൻ പറ്റൂല.
മോദി സൂപ്പറല്ലേ? പിണറായി മുഖ്യമന്ത്രിയാ, മറ്റേ പ്രധാനമന്ത്രിയാ.
താരതമ്യം ചെയ്യോ? ആന ആനന്റെ പിണ്ടമായിട്ട് ആരും താരതമ്യം ചെയ്യോ? അത്രേ ഉള്ളൂ.
NarendraModi ജിനെ പറ്റി പറയുന്ന നാവോണ്ട് ഒരിക്കലും പിണറായി വിജയനെ പറ്റി ചോദിക്കാനേ പാടില്ല. അത്ര പോലും ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല.
pinarayi vijayan ഒരു പത്തിന് മാർക്ക് കൊടുക്കണേ, എത്ര കൊടുക്കാൻ പറ്റും?
മൈനസ്.
മൈനസ്. എന്താണ് കാരണം?
കാരണം കാരണം പലതും ഉണ്ട്. എന്നുവെച്ചാ അത് നാട് നന്നാക്കാനുള്ള ഭരണമല്ല എന്ന് തോന്നുന്നു. നാട് നന്നാക്കാനുള്ള ഭരണം മോദിജിയുടെയാണ്.
പിണറായിനെ കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല. വേറെ ഗുണ്ടകൾ അടിച്ച് കൊല്ലും.
രണ്ടും കൊടുക്കാൻ പറ്റില്ല, പരമാവധി രണ്ട് രണ്ടും കൊടുക്കാൻ പറ്റില്ല. എന്താ പറയാ, കൊടുക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹം ചെയ്തതിന്റെ പാപഭാരങ്ങൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും ചുമക്കപ്പെടണം. ഇന്ന് അയ്യപ്പ ഭക്തന്മാരെ നാൽപ്പതിനായിരം ആളെ അധികം കയറ്റാൻ പാടില്ല എന്ന് ഓർഡർ ഇട്ടത് ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടി? ഹിന്ദുവിനെ നശിപ്പിച്ചിട്ട് രാഷ്ട്രീയം വളർത്താൻ വേണ്ടി മാത്രം pinarayi vijayan നടത്തിക്കൂട്ടുന്ന ഒരു നാടകമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിണറായിക്ക് പത്തിൽ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും?
ആണെങ്കിൽ suresh gopi.
സത്യം പറഞ്ഞാൽ പത്തിൽ നിങ്ങൾ പറയുന്നതിന്റെ ഒന്നിന്റെ ഇപ്പുറത്ത് കിടക്കുന്ന ആ സംഖ്യ മാത്രമേ കൊടുക്കാൻ കഴിയൂ. അത് സീറോ ആണ്. അതിനപ്പുറത്തേക്കൊന്നും കാണാൻ കഴിയില്ല.
പത്തില് പിണറായിക്ക് മാർക്ക് പറഞ്ഞിട്ട് ഒരു മാർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. സീറോ മാർക്ക് പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ കേരളത്തിലുള്ളത്. നെഗറ്റീവ് മാർക്ക് ഉണ്ടെങ്കിൽ അതാണ് ഇപ്പൊ പിണറായി വിജയന് കൊടുക്കേണ്ടത്.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം ഒന്നുമില്ല പറയാനായിട്ട്. പിന്നെ നമ്മൾ എന്തിനാ എന്തിനു കൂടുതൽ പറയണത്?
മൈനസ് വൺ നെഗറ്റീവ് മാർക്കാ, ഫുള്ള് മൈനസ് ആണ്, ഒന്നുമില്ല.
ഒരു വേസ്റ്റ് ആയ മുഖ്യമന്ത്രിയെ പറ്റി എന്ത് പറയാനാണ് ഇനി? ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്താ പാവം, എന്താ അയാൾ ചെയ്യണത്? എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യണുണ്ടോ അയാള്? ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വികസനം ഒരുപാട് കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു എന്ന് പ്രകസനം മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവരുന്നുണ്ടോ ഇവര്? കേന്ദ്രത്തിന്റെ എല്ലാ പദ്ധതികളും കൊണ്ടുവന്നിട്ട് കേരളാണ് ചെയ്യണ, കേരളാണ് ചെയ്യണ. ഞാൻ പേര് പറഞ്ഞിട്ടെന്തിനാ? ഇനി നാളെ കമ്മ്യൂണിസ്റ്റുകാർ എന്റെ വീട്ടിൽ വന്ന് തല്ലാനാ?
ഞങ്ങളുടെ അഭിപ്രായത്തിൽ അത്ര വലിയ മാർക്കൊന്നും ഇല്ല.
മാർക്ക് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുവരെ ഒന്നും ചെയ്തു തന്നിട്ടില്ലല്ലോ. ഇപ്പൊ നികുതി കിട്ടി, ബിൽഡിംഗ് ടാക്സ് എല്ലാം കൂട്ടിയിട്ടില്ലേ? ഒന്നിനും നമുക്ക് എന്താ പറയാ, ഒരു തരത്തിലും നമുക്ക് സപ്പോർട്ടായിട്ട് തോന്നുന്നില്ല. ഇപ്പൊ കുടുംബശ്രീ അതൊക്കെ ഉണ്ടെങ്കിലും അതും അവരെ വെച്ചിട്ട് യൂസ് ചെയ്യാന്നല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഇല്ല. അതായത് ഇപ്പൊ സ്കൂളിൽ പോകേണ്ട പരിപാടി വെച്ചു, അതിനൊക്കെ നിർബന്ധമായി പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് കുടുംബശ്രീന്ന് ലോൺ കൊടുക്കില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ സ്ത്രീകളും നേരിടുന്നുണ്ട്. നിർബന്ധമായിട്ട് ചെയ്യണം എന്ന് പറയരുത് ഒരു കാര്യം.
പിണറായിക്ക് ഒരു മാർക്കും കൊടുക്കാൻ പറ്റില്ല. കാരണം വീട്ടിലൊക്കെ പെൻഷൻ വാങ്ങുന്ന ആൾക്കാരുണ്ട്, അച്ഛനമ്മക്കെ. അവർക്ക് പെൻഷൻ കിട്ടിയിട്ട് കാലം കുറയായി. പിന്നെ എന്ത് മാർക്കാ കൊടുക്കുക? അതൊന്നും അറിയിക്കാൻ പറ്റിച്ചാ ഞങ്ങള് ചാനലിലൂടെ അറിയിക്കും.
നമ്മുടെ വീട്ടില് അ- അ- അച്ഛനെ അച്ഛനക്ക് ഇതുണ്ട്, ഏഹ് വീടിന്റെ കിസാൻ പദ്ധതിയുടെ പൈസ വരുന്നുണ്ട്. മോദിയുടെ പൈസ ഇതായിട്ടും ഏഹ് ഇതിന്റെ പിണറായിയുടെ പൈസ പെൻഷൻ പൈസ ഇതായിട്ടും വന്നിട്ടില്ല. ഒരു നാല് മാസത്തോളം ആറ് മാസത്തോളം മേ- മേലായിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ എങ്ങനെ പറയാ?
പല കാര്യങ്ങളും അവോയ്ഡ് ചെയ്യണം ഇവിടെ കേരളത്തില് പല കാര്യങ്ങളും. അതായത്
റേഷൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. റേഷൻ കടയിൽ പോയപ്പോൾ അവിടെ കേരള സർക്കാരിന്റെ മോദി സർക്കാരിന്റെയും വേറെ ഡിവൈഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അതിൽ കേരള സ- മോദി സർക്കാരിന്റെ എല്ലാം കിട്ടിയിട്ടുണ്ട്. മണ്ണെണ്ണ മാത്രമേ ഉള്ളൂ കേരള സർക്കാർ കേരള സർക്കാരിന്റെ. ബാക്കി അരി എന്തൊക്കെ ഒരു പറയുന്നത് എങ്ങനെയാണെന്നും അറിയില്ല. അരിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് പറയുന്നുണ്ട്, പക്ഷെ ഇല്ല.
പിണറായിക്ക് മാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്.
pinarayi vijayan അവനാര്? അത് ചാണകല്ലേ, അത് കൂളാണ്, ഒന്നും എത്തൂല. പിണറായി എവിടെ കിടക്കുന്നു, മോദി എവിടെ കിടക്കുന്നു?
pinarayi vijayan അയ്യോ ചതിക്കല്ലേ ചേട്ടാ, പറയല്ലേ, ഇനി വയ്യ, ഞങ്ങളൊക്കെ വയ്യാണ്ടായി, ആളെ സഹിച്ചിട്ട് വയ്യാണ്ടായി.
പിണറായി വിജയൻ ഒരു അഭിപ്രായമില്ല, ഒരു അഭിപ്രായമില്ല, ഒന്നും പറയാൻ പറ്റില്ല.
പിണറായിനോട് പറയുന്നത് ഇത് കാണാനാ പറയണത്, ഈ ജനങ്ങളെ കാണാനാ പറയണത്. ഇത് തൊഴിലുറപ്പിലെ ജനങ്ങളല്ല, തട്ടി തട്ടിക്കൂട്ടി
തട്ടിക്കൂട്ടിയതല്ല, ഇത് suresh gopi ഉറപ്പായിട്ട് എടുക്കൂട്ടോ. നാറിയ പിണറായി ഇത് കാണട്ടെ.
പിണറായി വിജയനെ ഇപ്പൊ ഇതിന്റെ ഇടയിൽ ചോദിക്കേണ്ട കാര്യമില്ല, അത് പോയതാ. ഇപ്പൊ ഇവിടെ ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അത്രയും ലൈനില് അത്രയും ലൈൻ അത്രയും ലൈനിൽ നിൽക്കുന്ന ഒരാളും NarendraModi ഒരിക്കലും കമ്പയർ ചെയ്യരുത്. pinarayi vijayan വെച്ചിട്ടുണ്ടെങ്കിൽ വെറും ഒരു പിണറായി അത്രേ ഉള്ളൂ.